ഹായ് ഗൈസ്, ഞങ്ങളിപ്പം കോഴിക്കോട് ബീച്ചിലാണ്. നല്ല മഴയാണ്. അപ്പൊ ഇവിടുത്തെ ബീച്ചിത്തെ എങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥകളൊക്കെ എന്താ നിങ്ങളെ കാണിക്കുന്നത്. അതാ നമ്മളെ രണ്ടും കണ്ണടിപ്പുമാനത്തൊരുത്തനുമാളുണ്ട് പ്രഭാസ് അല്ലേ? ഒരു ഒരു ചാടിക്കണേ. ബീച്ചിൽ ചെന്നാൽ കല്ലുമ്മക്കായും ചായയും കുടിക്കണം എന്നാണ്. അതൊന്ന് നമ്മൾക്ക് പോവാം. കല്ലുമ്മക്കായ ചായ എവിടെ കിട്ടുക അതും അറിയില്ല എനിക്ക്.
അവിടെ ഒന്നും കിട്ടൂല.
ഇത് അവിടെ അല്ല, കല്ലുമ്മക്കായ ചായ അപ്പുറത്തല്ലുണ്ടാവാ. നമ്മളങ്ങോട്ട് നടക്കണേ. ഇവിടെ ഇവിടെ എന്താ വിറ്റ് വെച്ചാല് ഞാൻ കാണിച്ചു തരാം. മഴ ഉണ്ട് പറഞ്ഞാണ്ട് കോട്ടിട്ട മനുഷ്യനാണ്. എല്ലാവരും കോട്ടിടാതെ നടക്കുന്നു. ഒരു ഇവിടെ മഴ ഇല്ല, ഭയങ്കര വെയില്. കോട്ടിട്ട് നടക്കുന്നു രണ്ട് വ്യക്തികളെ. ഇതിന് വലിയ അന്തം വെച്ചാല് ഇവിടെ എങ്ങനെ ഉണ്ടാവുക വൈബ് ഉണ്ടോ? വെയില ഊരനാണ് കുത്തിക്കണത്. കോട്ടിട്ട് നടക്കും ചെയ്യാ. പൊളി. ഇനിയിപ്പോ ഇതിലാണ് വൈബ് എടുക്കാം. ഉം കല്ലുമകായ ചായ കുടിച്ച് എങ്ങനെ പോയിക്കാണ്ട് ആര് നോക്കിയാലും എന്ത് നോക്കിയാലും നമ്മൾ ഇങ്ങനെ പോയി ചായ കുടിക്കും. റെഡി അല്ലേ? റെഡിയാണോ? നമ്മൾ കോട്ടിട്ട് കണ്ട ആൾക്കാരെ റിയാക്ഷൻ എടുക്കാം. ഏ ഏ എന്തൊക്കെ ഉണ്ട്? എല്ലാ
യൂട്യൂബ്
എല്ലാരും ഒന്ന് നമ്മളെ നോക്കണേ. ഏ അത് കോട്ടിട്ട് അങ്ങനെ ബീച്ചില് മഴ ഇല്ലാതെ കോട്ടിട്ട് കണ്ട് നടക്കാം എന്നല്ലേ.
മഴ നടക്കാം.
പക്ഷെ നമുക്ക് ആളുണ്ട് കേട്ടോ, ആളുണ്ട് ആളുണ്ട്. ഇതാ അവിടെ വേറെ ഒരാൾ ഇരിക്കണം. ആളുണ്ട് ആളുണ്ട്.
എന്ത് ശബ്ദം അറിയാം.
നമുക്ക് ശബ്ദമില്ലാതെ നിക്കാം ബീച്ചില്.
അതല്ലടാ,
അപ്പൊ ഏതായാലും നമുക്ക് കല്ലുമായി ഒന്ന് അങ്ങോട്ട് പോവാം. അപ്പൊ ആൾക്കാരെ എങ്ങനെയൊക്കെ നോക്കുന്നുണ്ടാക്കാം. ഞാനേ കോട്ട് മാത്രല്ല ഹെൽമെറ്റ് ഇട്ടിക്കണ്. ഹെൽമെറ്റ് ഊരില്ല.
ഹെൽമെറ്റ് കിട്ടുന്നത്
ഏ ഹെൽമെറ്റ് മഴ തല കണ്ടല്ലോ ഇതിണ്ട്. പക്ഷെ നമുക്ക് ആൾക്കാരുണ്ട് കേട്ടോ, ആൾക്കാരുണ്ട് ഇവിടെ. പിന്നെ കോട്ടിട്ട് കാണാം നമുക്ക്. അത് നമുക്ക് പിന്നെ ആൾക്കാരെ റിയാക്ഷൻ നോക്കട്ടെ. ആൾക്കാരൊക്കെ നമ്മളെ നോക്കണേ. ഏ അതിന് കല്ല് കല്ലുമക്കായാണ്. ഇവരൊക്കെ നമ്മളെ നോക്കി ചിരിക്കുന്നുണ്ട്. ആൾക്കാരുണ്ട് കേട്ടോ. ശരി, ഭായിമാരെ ഫോട്ടോഷൂട്ട് കണ്ടോ അവിടെയൊക്കെ. ഇതാ ആൾക്കാരുണ്ട്. കോട്ടിട്ട ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ആൾക്കാരുണ്ട്. എന്നാലും ആൾക്കാര് നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
ആ മണ്ട്.
നമുക്ക് ആൾക്കാരൊക്കെ ഉണ്ട് സപ്പോർട്ടിന്. പക്ഷെ അറിഞ്ഞിട്ട് എന്താ കാര്യം?
പിന്നെ അയ്യ
നമ്മളെ ഹെൽമെറ്റ് മാട വെച്ചോണ്ടേ, ഹെൽമെറ്റ് മാട ഉള്ളതുകൊണ്ടാണ് ആൾക്കാർ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അല്ലേ? ക്യാമറയും ചായയും മഴയും ഒക്കെ പാടെ ചെയ്യണം. അപ്പൊ അത് കുടിച്ചിട്ട് വരാം, അല്ലാതെ ഒരു പരിപാടി നടക്കൂല.
നമ്മള് വിജയിച്ചു, നമ്മള് വിജയിച്ചു. ഇത് വീണ്ടും ഇപ്പൊ വീണ്ടും കോട്ടിട്ടു.
വീണ്ടും മഴ പെയ്ത് ഞങ്ങൾ വീണ്ടും കോട്ടിട്ടു.
അപ്പൊ വീണ്ടും മഴ, അപ്പൊ നമ്മള് വീണ്ടും മഴത്തിറങ്ങി അല്ലേ?
ഹലോ ഗൈസ്,
പക്ഷെ കല്ലുമ്മക്കായ്മ്പോ പഴയ ശ്രുതില്ലല്ലേ?
അല്ലേ? ഏ
പഴയ സുഖം കിട്ടണില്ല കല്ലുമ്മക്കായ ഒന്നും.
ആ കല്ലുങ്കായ രാവിലത്തെ കല്ലുമ്മക്കായ തോന്നുന്നേ.
ഏ കല്ല് ആ കല്ലയക്കണ്.
കല്ല് ആ കല്ലേക്കണം.
ഞാ നിങ്ങൾക്ക് വേറെ ഐറ്റംസ് കാണിച്ചു തരാം. അതൊക്കെ ഇവിടെ മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ ഇവിടെ മാത്രം വെള്ളം, ഇവിടെ കുറഞ്ഞ സ്ഥലം വെള്ളം, ഇവിടെ ഒന്നും ഇല്ലാതെ. അപ്പൊ അത്ഭുതം അത്ഭുതം, കോഴിക്കോട് ബീച്ചിലെ അത്ഭുതം അതാണ്. ഇവിടെ എല്ലാരും കോട്ടുമലൊക്കെ തന്നെയാണ്. അപ്പൊ ഇനി ഇവിടുത്തെ വൈബ് ആസ്വദിച്ച് പോവാണ് അല്ലേ?
ആറ് കച്ചവടത്തിന്റെ കാറില്ല.
മഴ ചെയ്തിട്ട് ഇതേ തിരപ്പെടുത്തി തിര തിര വരുന്നുണ്ടോ? അടിച്ച് കയറി വരുന്നുണ്ട്, അടിച്ച് കയറി വരുന്നുണ്ട്,
ആ മറ്റേ ഇപ്പൊ വന്നെങ്കി അടിച്ച് കേറി വാ മക്കളെ.
അടിച്ച് കയറി ആ കേറാൻ അടിച്ച് കയറി വരുന്നു. ഭായിമാരൊക്കെ ആസ്വദിക്കണം, ആസ്വദിക്കണം. ആവാസ എല്ലാരും ആസ്വദിക്കണേ, മഴയും കാറ്റും ആസ്വദിക്കണാണ്. ഭയങ്കര ആവേശത്തിലാണ് ഭായ്, ഭയങ്കര ആവേശത്തിലാണ്. ഫസ്റ്റ് കൊടൊക്കെ ചൂടിക്കാണ്ട് വെള്ളത്തിൽ ഇറങ്ങിയ മനുഷ്യൻ, കൊടൊക്കെ ചൂടിക്കാണ്ട് വെള്ളത്തിൽ ഇറങ്ങിയ മനുഷ്യൻ. അത് നോക്കിയാ നനയില്ലല്ലോ, അവൻ നനഞ്ഞിട്ടില്ലല്ലോ.
ഒരു
ഹിന്ദി ഭായിന്റെ വികൃതികൾ കുറച്ച് കണ്ടോളി അല്ലേ? മഴത്ത് അപ്പൊ മഴ പോയി, എന്നാലും കൊട ചൂടിക്കാണ്ട് വെള്ളത്തിൽ കയറി ഇറങ്ങണേ. കോട്ടിട്ട് നമ്മൾ ഇറങ്ങിയ മാതിരി തന്നെയാണ്. എന്നാലും ഇത് വല്ലാത്തൊരു ചതിയായി പോയി. നമ്മളോട് ചെയ്തൊരു കൊലച്ചതിയാണ്
എന്താണോ
കൊട ചൂടിക്കാണ്ട് വെള്ളത്തിൽ ഇറങ്ങിന്. അവനെ തലൊന്നും നനഞ്ഞില്ലേ?
കമ്പനിയാണ്. മഞ്ഞ കോട്ടാണ്.
എന്താലേ തിര എങ്ങനെ വരുന്നത്? ഇവിടെ എന്തോ സംഗതിയും വരുന്നുണ്ട് വരേണ്ടി.
അത്ത നേരണ്ടല്ലേ? അവിടെ മഴ പെയ്യുന്നുണ്ടിരി.
മേ മേഘം പരപരാ എന്താ ഒരു കറുത്തു അല്ലേ? ഒരു ഭാഗം വെളുത്തു, ഒരു ഭാഗം കറുത്തു.
തരന്നോ?
ഇവിടെ അതിസാഹസികമായി മരമുട്ടി ഉണ്ടോണ്ട്. വൈബ് വൈബ് വൈബ്, വല്ലാത്തൊരു വൈബ് തന്നെ ഇത്.
ചെയ്താലോ? ഏ?